ചക്രവാത ചുഴികളുടെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കപ്പെടുന്നത്. തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്കൻ ആൻഡമാൻ കടലിന് മുകളിലായും ചക്രവാത ചുഴി രൂപപ്പെട്ടു. നവംബർ 23ഓടെ ഇത് തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. അതിനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം മഴ സാധ്യതയുണ്ട് എന്ന് പ്രവചിക്കപ്പെടുന്നത്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 26-ന് തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യമാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നവംബർ 26-ന് ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം വടക്കു കിഴക്കൻ മൺസൂൺ ശക്തി പ്രാപിച്ചതിനു പിന്നാലെ തമിഴ്നാട്ടിലെ വ്യാപക മഴയാണ്. തെക്കൻ ജില്ലകളിലാണ് മഴ ശക്തമായിരിക്കുന്നത്. വെള്ളക്കെട്ടും സുരക്ഷാ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടി മുൻകരുതലെന്ന നിലയിൽ ജില്ലാ ഭരണകൂടങ്ങളും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. തിരുനെൽവേലിയിൽ കഴിഞ്ഞ 2 ദിവസമായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കും ജില്ലാ കളക്ടർ KP Karthikeyan അവധി പ്രഖ്യാപിച്ചിരുന്നു. തൂത്തുക്കുടി, തെങ്കാശി ജില്ലകളിലും സമാനമായ രീതിയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്ക് കിഴക്കൻ മൺസൂൺ ശക്തി പ്രാപിച്ചത് മൂലമുണ്ടായ മഴ തിരുനെൽവേലി, തൂത്തുക്കുടി, തെങ്കാശി തുടങ്ങിയ തെക്കൻ ജില്ലകളിലെ സാരമായി ബാധിച്ചിട്ടുണ്ട്. പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് ജനങ്ങളുടെ ദൈനംദിന ജീവിതം കൂടുതൽ സങ്കീർണമാക്കിയിട്ടുണ്ട്. തമിഴ്നാടിന്റെ തീരപ്രദേശങ്ങളിൽ വ്യാപകമായ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നാഗപട്ടണം, തഞ്ചാവൂർ, തിരുവാരൂർ, തിരുനെൽവേലി, തൂത്തുക്കുടി, കാരയ്ക്കൽ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വ്യാഴാഴ്ച രാവിലെ വരെ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ മഴയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാനപ്പെട്ട വാക്കുകളാണ് ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റും. ന്യൂനമർദ്ദത്തെ പറ്റി പറയുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട വസ്തുതകളാണ് മർദ്ദം, മർദ്ദവ്യത്യാസം, കോറിലോസ് പ്രതിഭാസം എന്നിവ. ഏതൊരു വസ്തുവിലും അന്തരീക്ഷ വായു ഒരു മർദ്ദം പ്രാപിക്കാറുണ്ട്. വെറുതെ നിൽക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ വായു ഒരു മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. ഉയരം കൂടിയ പ്രദേശങ്ങളിലാണെങ്കിൽ മർദ്ദം കൂടുതലും താഴ്ന്ന പ്രദേശങ്ങളിൽ മർദ്ദം കുറവുമായിരിക്കും. മറ്റൊരു പ്രധാന കാര്യം അന്തരീക്ഷത്തിലെ ചൂട് കൂടുന്നതിനനുസരിച്ച് മർദ്ദത്തിന്റെ തോതും കൂടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ശാസ്ത്രീയമായ തത്വം. മർദ്ദത്തിന്റെ തോത് വിവിധ സ്ഥലങ്ങളിൽ വ്യത്യാസമായിരിക്കും. ചൂട് കൂടിയ സ്ഥലങ്ങളിൽ മർദ്ദം കുറയുമ്പോൾ താരതമ്യേന ചൂട് കുറഞ്ഞ പ്രദേശങ്ങളിലെ മർദ്ദം കൂടുതലായിരിക്കും. അത്തരം അവസ്ഥകളിൽ മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് വായുവിന്റെ ഒരു ഒഴുക്ക് ഉണ്ടാകാറുണ്ട്.
അത് വായുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, ജലത്തിന്റെയും ലവണങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ ഇതുപോലെ ഗാഢത കൂടിയ പ്രദേശങ്ങളിലും ഗാഢത കുറഞ്ഞ പ്രദേശത്തേക്ക് ഒഴുകാനുള്ള പ്രവണത ആയിരിക്കും. അതിനെ ഓസ്മോമിസ് എന്ന് പറയാറുണ്ട്. ഇവിടെ ഓസ്മോമിസ് എന്ന പദം ഉപയോഗിക്കേണ്ടതില്ല എങ്കിലും അതേ തത്വമാണ് സംഭവിക്കുന്നത്. ഭൂമധ്യരേഖയ്ക്ക് ചേർന്ന് കിടക്കുന്ന സമുദ്ര പ്രദേശങ്ങളിലാണ് കൂടുതലായും ന്യൂനമർദ്ദം സംഭവിക്കുന്നത്. അവിടെയാണ് സൂര്യന്റെ താപം ഏറ്റവും അധികം ലഭിക്കുന്നത്. ചൂട് കൂടുന്നതിനനുസരിച്ച് അവിടെയുള്ള മർദ്ദം കുറയുകയും അടുത്തുള്ള മറ്റു മർദ്ദം കൂടുതലുള്ള പ്രദേശത്ത് നിന്ന് ഇവിടേക്ക് വായുവിന്റെ ഒഴുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഉണ്ടാകുന്ന വായുവിന്റെ വലിയ ഒഴുക്ക് സ്വാഭാവികമായും ഒരേ ദിശയിലാകുമെന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. News desk Karma News.